ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ എങ്ങനെ നമുക്ക് ഇന്ത്യയിൽ ഏറ്റവും ചീപ്പായിട്ടൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, അതാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ ഇപ്പം ഇങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം, നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു കൊച്ചി ടു സേലം ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്ലൈറ്റ് ഫെയറാണത്. അലയൻസ് എയറിന്റെ 515 എന്നുള്ള ഫ്ലൈറ്റ്. ഇത് ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ കൊച്ചിയിൽ നിന്ന് സേലം വരെ പോയത്. ഇതിന്റെ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നു. എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവാനും കാര്യങ്ങൾക്ക് വേണ്ടി. അതോടൊപ്പം തന്നെ അതിന്റെ കൂടെ ലോഞ്ചിന്റെ കാര്യങ്ങളും ചോദിച്ചിരുന്നു. ലോഞ്ചിന്റെ കാര്യം ഞാൻ ഫസ്റ്റ് തന്നെ പറയാം. ലോഞ്ച് ആക്സസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഡൊമസ്റ്റിക്കിൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വേണം. അതും ലോഞ്ച് ആക്സസ് ഉള്ള ക്രെഡിറ്റ് കാർഡ്. ഇത് നിർബന്ധമാണ്. ഇതുള്ളവർക്കേ ലോഞ്ചിൽ കയറാൻ കഴിയുള്ളൂ. അല്ലാതെ പിന്നെ കൊച്ചിയിൽ നിന്നാവുന്നതുകൊണ്ട് കൊച്ചിന്റെ കാര്യം പറയാലോ. കൊച്ചി മെട്രോ കാർഡ് ഉണ്ടെങ്കിലും ലോഞ്ച് ആക്സസ് ഉണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് എത്രമാത്രം അറിയില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് റീലും കണ്ടിട്ടുണ്ട്, പിന്നെ ആരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, എന്റെ അടുത്തില്ല. എനിക്കിപ്പോൾ നിലവിൽ ഞാൻ മലപ്പുറത്താണ്, എനിക്ക് അതിന്റെ ആവശ്യമില്ല. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. ഇനി ഫ്ലൈറ്റിന്റെ പറയാം. നിങ്ങൾ ചീപ്പായിട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്പുണ്ട്, സ്കൈ സ്കാനർ. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഈ ആപ്പിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം, കൊച്ചി ടു സേലം എന്നുള്ളത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഫെയറും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ കഴിയും. അതിൽ ഒരുപാട് ആപ്പുകളുണ്ട്. അതായത് സ്കൈ സ്കാനർ എന്നുള്ളത് നമുക്ക് ഫെയർ കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്, എത്ര റേറ്റ് എന്നുള്ളത് കാണാൻ വേണ്ടിയുള്ള മാത്രമാണ് ആപ്പാണ്. ഒരുപാട് ആപ്പുകളുണ്ട് ബുക്ക് ചെയ്യാൻ പറ്റിയ, അതായത് പേടിഎം, ഹാപ്പി ഫെയർ, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന എല്ലാ ആപ്പിനും നമുക്കിത് ബുക്ക് ചെയ്യാം. നമുക്ക് സ്കൈ സ്കാനറിൽ നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ എവിടെ നിന്ന് എങ്ങോട്ടാണോ പോകുന്നത് എന്നുള്ള അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിലെ ഏറ്റവും ചീപ്പായിട്ടുള്ള കൊടുക്കുന്ന ആപ്പുകളുടെ ഡീറ്റെയിൽസും വരും. അതോടൊപ്പം തന്നെ അതിന്റെ റേറ്റും വരും. എന്നിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കണ്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത്രേ ഉള്ളൂ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വീണ്ടും ഒരു ചോദ്യം വന്നു, പാസ്പോർട്ട്. ഇന്ത്യയിൽ സഞ്ചരിക്കാൻ ഒരാൾക്കും പാസ്പോർട്ട് വേണ്ടതില്ല, നമ്മൾ ആധാർ കാർഡ് മാത്രം മതി. അപ്പോൾ ഇതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ഇട്ടാലും മതി. ഞാൻ ഫ്രീ ടൈമിന് റീപ്ലൈ ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിന്റെ ID അറിയാത്തവർക്കാണ്, Tracker traveler എന്നാണ് നമ്മുടെ ID. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ കാണുന്നതാണ് ആപ്പ്. ഇതിൽ ഫ്ലൈറ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് സെർച്ച് ചെയ്യുക, എവിടുന്ന് എവിടേക്കാണ് പോകേണ്ടത്, ഡേറ്റും ഒക്കെ സെർച്ച് ചെയ്തതിന് ശേഷം അവിടെ വരുന്ന ഏറ്റവും ചീപ്പ് ഏതാണ് വരുന്നത്, നമുക്ക് ഏത് ഫ്ലൈറ്റാണ് വേണ്ടത് സെലക്ട് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, ഈ വരുന്നതൊക്കെ ഇതിലൊക്കെ നമുക്ക് കയറി ബുക്ക് ചെയ്യാം. ഇതിൽ പലതും പല റേറ്റാണ്. ഇതിൽ ഹാപ്പി ഫെയറിലാണ് ഏറ്റവും ചീപ്പായിട്ട് ഇപ്പോൾ കാണുന്നത്. ഞാൻ എടുത്തിരുന്ന ടൈമിന് ഇതായിരുന്നില്ല. ഞാൻ എടുത്തിരുന്ന യാത്രയിലായിരുന്നു. അതിലിപ്പോൾ ഫെയർ കൂടുതലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് ബുക്ക് ചെയ്യുക.
ഇനി ഈ കാണുന്ന ഈ ഓപ്ഷനിൽ നമ്മൾ പേരും ഡീറ്റെയിൽസും നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്യുക. ഇത്ര പണിയുള്ളൂ, വേറെ ഓവർ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് തന്നെ.